Kannur പയ്യന്നൂരിൽ സി വി ധനരാജ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചു. കല്ലേറ്റും കടവിലും രാമന്തളിയിലും സ്ഥാപിച്ച മൂന്ന് ബോർഡുകളാണ് രണ്ടംഗ സംഘം നശിപ്പിച്ചത്. ബോർഡ് നശിപ്പിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് രണ്ടംഗ സംഘം സി വി ധനരാജ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചത്. സി സി ടി വി ദൃശ്യത്തിൽ നിന്നും മനസ്സിലാകുന്നത് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബോർഡ് നശിപ്പിക്കുന്നതാണ്. ഒരിടത്തെ മാത്രമല്ല, കല്ലേറ്റം കടവിലെയും കുരിശുമുക്കിലെയും രാമന്തളിയിലെയും ബോർഡുകൾ നശിപ്പിച്ചു. രാത്രി ഒരു മണിക്കും ഒന്നരയ്ക്കുമിടയിലാണ് സംഭവം നടന്നത്. ഏഴിമലയിലെ C P I M നേതാവായിരുന്ന ധനരാജിനെ ഒൻപത് വർഷം മുമ്പായിരുന്നു ആർ എസ് എസ് പ്രവർത്തകർ കൊലപ്പെടുത്തിയത്. ഇന്നലെയായിരുന്നു ധനരാജ് രക്തസാക്ഷി അനുസ്മരണം നടന്നത്. മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനുള്ള നീക്കമാണെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ payyannur പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Reporter, Kannur.